നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മുല്ലപ്പെരിയാർ അണക്കെട്ട് വിഷയത്തിൽ കേന്ദ്ര സർക്കാർ ഇടപെടണമെന്ന് ഇടുക്കി രൂപത media commission director Father Jins Karakkad. ജനങ്ങളോട് ആശങ്കപ്പെടരുത് എന്നും ആശങ്ക പ്രചരിപ്പിക്കരുത് എന്നും പറയുന്നതിൽ അർത്ഥമില്ല. ആശങ്കകൾ പരിഹരിക്കേണ്ടത് ഭരണകൂടമാണ്. ഇടുക്കിയിൽ നിന്നും ജയിച്ചുപോയ ജനപ്രതിനിധികൾ ജനങ്ങളുടെ ആകുലത തിരിച്ചറിഞ്ഞ് ഉത്തരവാദിത്ത ബോധത്തോടുകൂടി പ്രവർത്തിക്കണം. കേരളത്തിൽ മാറി മാറി വന്ന സർക്കാരുകൾ മുല്ലപ്പെരിയാർ വിഷയത്തിൽ ദുർബല ശക്തിയായി മാറി. തമിഴ്നാട് മറ്റെവിടെയെങ്കിലും നിന്ന് വെള്ളം എത്തിക്കാൻ സാധിക്കുമോ എന്ന് പരിശോധിക്കണം. കേന്ദ്ര സർക്കാർ ഉത്തരവാദിത്തത്തോടുകൂടി ഈ വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കി അടിയന്തര പരിഹാരം ഉണ്ടാക്കണമെന്നും പുതിയ അണക്കെട്ട് നിർമ്മിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. മുല്ലപ്പെരിയാർ ഡാം വിഷയത്തിൽ പ്രതികരണവുമായി കേന്ദ്ര സഹമന്ത്രി കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. മുല്ലപ്പെരിയാർ ഡാം ഭീതി പടർത്തുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ഹൃദയത്തിൽ ഇടിമുഴക്കം പോലെയാണ് ഡാം നിൽക്കുന്നത്. കേരളത്തിന് ഇനി ഒരു കണ്ണീർ താങ്ങാൻ പോലും കഴിയില്ല എന്നും ഡാം പൊട്ടിയാൽ ആര് ഉത്തരവാദിത്വം പറയുമെന്നും അദ്ദേഹം ചോദിച്ചു. അതേ പുതിയ ഡാം വേണമെന്നാവശ്യപ്പെട്ട് ജനകീയ കൂട്ടായ്മ സംഘടിപ്പിക്കുന്ന ഏകദിന ഉപവാസവും സർവമത പ്രാർത്ഥനയും കട്ടപ്പന ചപ്പാത്തിൽ തുടങ്ങി. മുല്ലപ്പെരിയാർ ഡാം വിഷയത്തിൽ ആളുകളെ തെരുവിലിറക്കിയുള്ള പരസ്യ പ്രതിഷേധത്തിന് ആലോചനയില്ല എന്ന് മുല്ലപ്പെരിയാർ സമരസമിതിയും അറിയിച്ചു. സ്ത്രീകളും കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെ സമരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. സമരസമിതിക്കൊപ്പം മത സാമുദായിക സംഘടനകളുടെ പ്രതിനിധികളും പിന്തുണയുമായി സമരത്തിൽ പങ്കെടുക്കുന്നുമുണ്ട്. അതേസമയം മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം എന്നത് കേരളത്തിന്റെ ഒറ്റക്കെട്ടായ ആവശ്യമാണെന്ന് തന്നെയാണ് സ്വാതന്ത്ര്യദിന ചടങ്ങിനിടെയുള്ള പ്രസംഗത്തിൽ മന്ത്രി റോഷി അഗസ്റ്റിനും പറഞ്ഞത്. ഇക്കാര്യത്തിൽ സുപ്രീം കോടതിയിൽ നിയമ പോരാട്ടം നടക്കുന്നുണ്ട്. കോടതിക്ക് പുറത്തുവെച്ചും ഈ കാര്യത്തിൽ തീരുമാനമുണ്ടാക്കാൻ ശ്രമം തുടരുകയാണ്. നിലവിൽ അണക്കെട്ടിന് സുരക്ഷാ ഭീഷണി ഇല്ല എന്നും സമൂഹ മാധ്യമങ്ങളിൽ ആശങ്ക ഉണ്ടാക്കുന്ന പ്രചരണങ്ങൾ പാടില്ല എന്നും മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. മുല്ലപ്പെരിയാർ വിഷയത്തിൽ സമരവേലിയേറ്റങ്ങൾ കണ്ട ചപ്പാത്തിലാണ് പ്രാദേശിക കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഏകദിന ഉപവാസം സംഘടിപ്പിച്ചത്. ഡാമിന് സുരക്ഷാ ഭീഷണിയില്ല എന്ന് സർക്കാർ ആവർത്തിക്കുമ്പോഴും തീരദേശവാസികൾ ആശങ്കയ്ക്ക് അവസാനമില്ല എന്നതാണ് സത്യം. എത്രയോ കാലങ്ങളായി ആശങ്കയുടെ തീ തിന്നാണ് ജീവിക്കുന്നത്. മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം എന്ന ആവശ്യം നടപ്പാക്കണം. എന്നാൽ പൊതുജനങ്ങളെ തെരുവിലിറക്കിയുള്ള പരസ്യ പ്രതിഷേധത്തിന് ഇനി പ്രസക്തിയില്ലാത്തതിനാലാണ് അത്തരം സമരപരിപാടികൾ ഉപേക്ഷിക്കുന്നത് എന്ന് മുല്ലപ്പെരിയാർ സമരസമിതി പറയുന്നു. മുല്ലപ്പെരിയാർ കേസുകൾ സുപ്രീംകോടതി ഈ മാസം പരിഗണിക്കാനിരിക്കെയാണ് പുതിയ ഡാം എന്ന ആവശ്യം ശക്തമാകുന്നത്.